പലരും നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ നമ്മളവിടെ പോയിരുന്ന് കരയും, ഒരു റീത്ത് മേടിച്ച് വെച്ച് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യും. പക്ഷെ ജീവിച്ചിരുന്നപ്പോഴോ അവരെ ഒന്ന് അവർക്ക് ഒരു ദിവസം പോയി ഒന്ന് അവരെ കാണാനോ എന്തെങ്കിലും അവർക്ക് കൊടുക്കാനോ നമ്മൾ മടിക്കും. ഒരു അസുഖം വന്നിരുന്നാൽ നമ്മൾ പോവുകയൊക്കെയാണ്. പക്ഷേ അത് അസുഖം വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. അവരെ വീട്ടിലോട്ടൊന്ന് പോകണം, നമുക്ക് അവരൊന്ന് കാണണം, അവരടുത്ത് ഒന്ന് സംസാരിക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും, പലപ്പോഴും വിചാരിക്കും. പക്ഷേ നമ്മൾ പോവാൻ സമയം കണ്ടെത്താറില്ല. പക്ഷേ മരിച്ചെന്ന് പറയുമ്പോൾ അവരെ വീട്ടിൽ നമ്മൾ ഉറപ്പായിട്ട് പോകും. പോയിരുന്നൊരു കാര്യം, അവർ നല്ല വ്യക്തിയാണ്, അവരതാണ് ഇതാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ ആരും അവരെ ഒന്ന് ചേർത്ത് നിർത്താനോ അവരെ വിഷമങ്ങൾ കേൾക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ആരും തയ്യാറല്ല. അതാണ് മാറാനുള്ള, അതാണ് നമ്മൾ ശീലിക്കാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ നമ്മുടെ ജീവന് വിലയുണ്ട്. അത് പോയി കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞിട്ടോ ഒന്നും ആരും അത് കാണാൻ വരണമെന്നില്ല. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന, അവരൊരു സ്നേഹം, ഒരു കെയറിങ്, അതൊക്കെയാണ് നമ്മളെപ്പോഴും നമ്മളെ ബന്ധുക്കളാവട്ടെ സുഹൃത്തുക്കളാവട്ടെ ആർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു നല്ല കാര്യമായിരിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ഓരോ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളെ ഏറ്റവും നല്ല അനുഭവം എന്ന് പറയുന്നതേ നമ്മുടെ പാഠങ്ങളാണ്. നമ്മൾ ഓരോ അനുഭവത്തിലൂടെ നമ്മൾ ഓരോന്നും പഠിച്ചെടുക്കും.